mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വാമദേവനെ കമലേശ്വരം കമ്പനിയിൽ നിന്നും പുറത്താക്കി. മേഘനാഥനെ ആണെങ്കിൽ മുന്നേ കണ്ണൻ ജോലിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അങ്ങനെ അവരുടെ ആകെയുള്ള വരുമാന മാർഗം നിലച്ചു എന്ന് തന്നെ പറയാം. ആ സമയത്താണ് സീമന്തിനി അമ്മയ്ക്ക് ഒരു ഐഡിയ തോന്നുന്നത്. സീമന്തിനി അമ്മയോട് വാമദേവൻ കുറച്ച് പൈസ കടം ചോദിക്കുന്നു. അന്നേരം സീമന്തിനി അമ്മ ആകെ പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്, വീട്ടിലിരിക്കുന്ന എന്നോടാണോ കാശ് കടം ചോദിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ മരുമോളോട് പോയി ചോദിര്. അവളാണെങ്കിൽ 10-150 പവൻ അണിഞ്ഞോണ്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്. അവളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കായോണ്ട് ഉറപ്പായിട്ടും അവൾ തരും. സ്വർണ്ണമാണെങ്കിൽ പണയം വെക്കാനല്ലേ പറ്റുള്ളൂടി. ഞാനിപ്പോൾ തന്നെ ആ സ്വർണം മേടിച്ചു കഴിഞ്ഞാലും നാളെ ഒരു സമയത്ത് അത് തിരിച്ചെടുത്ത് കൊടുക്കേണ്ടി വരും. അന്നേരം സീമന്തിനിയമ്മ പറയുന്നുണ്ട്, ഇപ്പം മേടിച്ചിട്ട് ഇപ്പം തന്നെ തിരിച്ചു കൊടുക്കാനല്ലല്ലോ പറയുന്നേ. കൊടുക്കാന്നൊരു ഉറപ്പ് പറഞ്ഞങ്ങ് വേടിയിര്. കൊടുക്കുകയൊന്നും വേണ്ട. അവളുടെ സ്വർണ്ണം എന്ന് പറയുന്നത് നമ്മുടെയും സ്വർണ്ണമല്ലേ. അവളെല്ലാം അവിടെ പൂട്ടിക്കെട്ടി വെച്ചുകൊണ്ടിരിക്കുവല്ലേ. അത് കേട്ട് വാമദേവന് തൃപ്തിയാവുന്നുണ്ട്. ആ, നീ പറഞ്ഞതിലും കാര്യമുണ്ട്. ഞാനൊന്ന് അവളോട് സ്വർണം ചോദിക്കട്ടെ, തരുവാണെങ്കിൽ മേടിച്ചുകൊണ്ട് പോവാം. അങ്ങനെ വാമദേവൻ പോയി മഞ്ജുവിനോട് പറയുന്നുണ്ട്, മോളെ എനിക്കിപ്പോൾ ഒരു 5 പവൻ്റെ സ്വർണം വേണം. നിന്റെ ചേട്ടൻ കാരണം ഞങ്ങളുടെ വരുമാന മാർഗം മുഴുവനും നിലച്ചു എന്ന് തന്നെ പറയാം. അത്യാവശ്യമായിട്ട് അടച്ചു തീർക്കേണ്ട ഒരു ലോണുണ്ട് എനിക്ക്. അന്നേരം മഞ്ജു എടുത്തടിച്ചതുപോലെ പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ടല്ലേ ഈ ജോലിയിൽ നിന്ന് പുറത്താക്കിയത്. എന്നോട് കാശ് ചോദിക്കാനാ വന്നെങ്കിൽ എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല. മുമ്പൊക്കെ ആണെങ്കിൽ കണ്ണേട്ടൻ ഒരു പോക്കറ്റ് മണി പോലെ നിശ്ചിത തുക എനിക്ക് തരുമായിരുന്നു. ഇപ്പം അതുമില്ല. എല്ലാ വരുമാന മാർഗവും എൻ്റെയും നിലച്ചു. അത് കേട്ട് വാമൻ പറയുന്നുണ്ട്, അതൊക്കെ എനിക്കും അറിയാം മോളെ. എനിക്ക് പണമായിട്ട് വേണ്ട, സ്വർണ്ണമായിട്ട് തന്നാൽ മതി. എന്തായാലും ഒരു 5 പവൻ്റെ സ്വർണ്ണം എനിക്ക് തന്നാൽ മതി. അത് ഓണത്തിന് മുമ്പ് തന്നെ എടുത്തു തരാം. അന്നേരം മഞ്ജു ചോദിക്കുന്നുണ്ട്, സ്വർണ്ണം എവിടെ വെക്കാനാ കൊണ്ടുപോകുന്നേ? അതിപ്പം കമലേശ്വരം ഫൈനാൻസ് ഉണ്ടല്ലോ, അവിടെ കൊണ്ടുവെക്കാം. അത് കേട്ട് മഞ്ജു പറയുന്നുണ്ട്, നിങ്ങളായതുകൊണ്ട് ഞാൻ തരാം. നിങ്ങളുടെ മോനിങ്ങാണാ ചോദിച്ചെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ തരത്തില്ലായിരുന്നു. പക്ഷേ അമ്മാവൻ എനിക്ക് ഒരു വാക്ക് തരണം, ഉറപ്പായി ഈ സ്വർണ്ണം എടുത്തു തരുമെന്ന്. അന്നേരം വാമൻ പറയുന്നുണ്ട്, ഉറപ്പായിട്ട് ഞാൻ സ്വർണ്ണം എടുത്തു തന്നിരിക്കും മോളെ. അതൊക്കെ കേട്ട് സീമന്തിനിയമ്മ അവിടെ നിൽക്കുന്നു. ഉറപ്പായും സ്വർണം തിരിച്ചു വേണമെന്നുള്ള മഞ്ജുവിൻ്റെ വർത്താനം കേട്ടിട്ട് സീമന്തിനിയമ്മയ്ക്ക് ആകെ അങ്ങ് കലിയാവുന്നുണ്ട്. അതേസമയം വാമദേവൻ കിട്ടിയ സ്വർണം കൊണ്ട് കമലേശ്വരം ഫിനാൻസിലേക്ക് പണയം വെക്കാനായിട്ട് പോന്നു. എന്നാൽ സ്വർണം പണയം വെക്കാൻ പോയ വാമദേവൻ ആകെ ചമ്മി നാണം കെട്ട് വരുന്നുണ്ട്. കാരണം ആ സ്വർണം ഉരച്ചു നോക്കുമ്പോഴാണ് അറിയുന്നത് അത് ഒറിജിനൽ സ്വർണം അല്ലെന്ന്. അത് കേട്ട് വാമദേവൻ തർക്കിച്ച് പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലും അല്ല, ഇത് സ്വർണം തന്നെയാ. ഈ തർക്ക വിഷയമായതിനെ തുടർന്ന് മഹാലക്ഷ്മിയുടെ മുമ്പിൽ ഈ കംപ്ലൈൻറ്റ് എത്തുന്നു. mahalekshmi പറയുന്നുണ്ട്, ഇത് സ്വർണ്ണമല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർണ്ണം ആയിരിക്കത്തില്ല. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കള്ളം പറയേണ്ട ആവശ്യവും ഞങ്ങൾക്കില്ല. എന്നിട്ട് മഹി ചോദിക്കുന്നുണ്ട്, ഇത് അമ്മാവൻ എവിടുന്ന് കിട്ടിയതാ? അന്നേരം വാമൻ പറയുന്നു, ഇത് മഞ്ജുമോള് വിവാഹ സമ്മാനമായി വീട്ടിലേക്ക് കൊണ്ടുവന്ന സ്വർണ്ണ.
ആഹാ, ഇത് മഞ്ജു കൊണ്ടുവന്ന സ്വർണ്ണമാണോ? മഞ്ജുവിന് സ്വർണ്ണമെല്ലാം സമ്മാനിച്ചത് കരുണയാണ്. എങ്കിൽ പിന്നെ നിങ്ങൾ കാര്യങ്ങളെല്ലാം കരുണയെ വിളിച്ച് ചോദിക്ക്. അങ്ങനെ വാമദേവൻ കാര്യങ്ങളെല്ലാം ദുർഗയെ വിളിച്ച് പറയുന്നു. ആ സമയമാണ് ദുർഗ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുന്നത്. മഞ്ജു ഇനിയില്ലാതെ അണിഞ്ഞുകൊണ്ട് നടക്കുന്ന ആ സ്വർണ്ണമെല്ലാം മുക്കുപണ്ടാണെന്ന്. അത് മറ്റാരും കൊടുത്തതല്ല, കരുണ കൊടുത്തത്. ഒടുവിൽ അവർക്കെല്ലാവർക്കും ഭയങ്കര ദേഷ്യമാകുന്നു. mahalekshmi തന്നെ ദുർഗയെ വിളിച്ച് സംസാരിക്കുന്നു. ഈ സ്വർണം മറ്റെവിടെയെങ്കിലും ആ പണയം വെക്കാൻ കൊണ്ടുപോയെന്നുണ്ടെങ്കിൽ അമ്മാവനെ ഉറപ്പായിട്ടും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയേനെ. ഇതിപ്പോൾ ഇവിടെ കൊണ്ടുവന്നുകൊണ്ട് അമ്മാവനും എല്ലാവരും രക്ഷപ്പെട്ടു. ആ സ്വർണം മുക്കുപണ്ടാണെന്ന് തെളിഞ്ഞു. നിങ്ങളുടെ സഹോദരനായോണ്ട് മാത്രമാണ് ഇങ്ങനൊരിളവ്. ഇനി എന്ത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അല്ലെങ്കിൽ പിന്നെ അമ്മാവൻ ആ സ്വർണം മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി നോക്കട്ടെ, സ്വർണ്ണമാണോ മുക്കുകൊണ്ടാണോ എന്ന്. നിങ്ങൾക്ക് എന്തായാലും എന്നെ വിശ്വാസം കാണില്ലെന്ന് എനിക്കറിയാം. അന്നേരം ദുർഗാമ്മ പറയുന്നുണ്ട്, ഇനി ആ സ്വർണ്ണമായിട്ട് വേറെങ്ങും കൊണ്ടുപോയി നോക്കണ്ടെന്ന് പറയൂ വാമേട്ടനോട്. എനിക്ക് എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞേ പറ്റൂന്ന് ദുർഗാമ്മ പറയുമ്പം മഹി പറയുന്നുണ്ട്, എന്തായാലും അല്പം പുതിയ കളറാണ് ഈ സ്വർണത്തിന്, പുതുതായിട്ടെങ്ങാണ്ട് മേടിച്ചത് ആ കരുണയെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ എൻ്റെ മോൾക്ക് മുക്കുപണ്ടം കൊടുക്കുവോ? ഞാനും ഒരു 10-50 പവൻ സ്വർണം അവൾക്ക് വിവാഹ സമ്മാനമായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ പഴയ സ്വർണ്ണമാണ്. അത് പത്തര മാറ്റാ. ഇത് മുക്കുപണ്ടമാണെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കരുണ കൊടുത്ത സ്വർണ്ണമായിരിക്കും. ഒരിക്കലും എൻ്റെ മഞ്ജു അങ്ങനെ ചെയ്യില്ല. കാരണം ഫാൻസി കമ്മലൊക്കെ മേടിച്ചു കൊടുക്കുമെന്നല്ലാതെ ഇതുപോലുള്ള ഓർണമെൻറ്റ്സ് മേടിച്ച് അവൾ അണിയാറില്ല. അങ്ങനെ ഫോൺ വെച്ച് ദുർഗാമ്മ നേരെ കരുണയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഞങ്ങളെ ചതിക്കുമായിരുന്നല്ലേ? എന്താ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ, എന്താ പറ്റിയെന്ന് കരുണ ചോദിക്കുന്നു. ഞാൻ എന്തിനാ നിങ്ങളെ ചതിക്കുന്നത്? ഞാനല്ലേ ഇപ്പം നിങ്ങൾക്കൊരു ആശ്രയമായിട്ടുള്ളൂ. അതൊക്കെ ശരി തന്നെയാ. ഇതിൻ്റെ എല്ലാ ഇടയ്ക്ക് ഒരു വലിയ ചതി നടന്നിരിക്കുന്നു. ആ ചതിച്ചത് നീ തന്നെയാ. അന്നേരം കരുണ ചോദിക്കുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിനക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞുതരാം. വാമേട്ട ഇപ്പം കമലേശ്വരം ഫിനാൻസിൽ പോയിട്ടുണ്ടായിരുന്നു, നീ മഞ്ജുവിന് വിവാഹ സമ്മാനമായി കൊടുത്ത സ്വർണം പണയം വെക്കാനായിട്ട്. എന്നാൽ അത് സ്വർണ്ണമല്ലായിരുന്നു, മുക്കുകൊണ്ടായിരുന്നു. കരുണ ആകെ ഞെട്ടിപ്പോന്നു. കാരണം അവൾ അങ്ങനെ ഒരു കള്ളത്തരം ചെയ്തു. പക്ഷെ ഇത്ര പെട്ടെന്ന് പിടിക്കപ്പെടുമെന്ന് അവൾ വിചാരിച്ചില്ല. എന്തിനാ മോളെ നീ ഞങ്ങളെ ചതിച്ചത്? എന്തായാലും ഇതത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാണ് നിന്നെ ഞാൻ കണ്ടത്. പലപ്പോഴും mahalekshmiയെ നിന്റെ മുമ്പിൽ വെച്ച് ഞാൻ അപമാനിച്ചിട്ടുണ്ട്. അതിനുള്ള ശിക്ഷയായിരിക്കും ഈശ്വരൻ എനിക്ക് നിന്റെ രൂപത്തിൽ തന്നത്. അത് കേട്ട് കരുണ ഉരുണ്ടു കളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അത് എനിക്കറിയില്ലായിരുന്നു, എൻ്റെ കയ്യിൽ ഒരുപാട് സ്വർണ്ണമുണ്ട്. സാരിക്ക് മാച്ച് ആവുന്ന കുറേ മുക്കുകൊണ്ടോ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ മുക്കുകൊണ്ടോ കാണാൻ മാറിക്കൊടുത്തതാണോ എന്നറിയത്തില്ല. അന്നേരം ദുർഗാമ്മ പറയുന്നുണ്ട്, ഇല്ല കരുണേ, നീ ഉരുണ്ട് കളിക്കുകയൊന്നും വേണ്ട. നീ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് കൊടുത്തതാണ് മുക്കുകൊണ്ടം.
എന്തായാലും നിനക്ക് എൻ്റെ മോനോട് ദേഷ്യം കാണും എന്ന് കരുതി എൻ്റെ മോളോട് അത് തീർക്കണ്ടായിരുന്നു. അവൾക്ക് ആ വീട്ടിൽ ഇനി ഒരു വിലയും കിട്ടില്ല. ഇതിനെല്ലാം ഇടയ്ക്ക് അവൾ മുക്കുകൊണ്ടം അണിഞ്ഞാണ് അങ്ങോട്ട് ചെന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സീമന്തിനി ചേച്ചി അവളെ വെറുതെ വെച്ചേക്കത്തില്ല. അന്നേരം കരുണ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ കണക്കായിപ്പോയി. പിന്നെ ഒരുപാട് പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കുന്ന ആ മേഘനാഥന് എൻ്റെ ശരിക്കുള്ള സ്വർണം കൊടുക്കണോ? പിന്നെന്തിനാ നീ കൂടെ നിന്ന് ആ വിവാഹം നടത്തിയത്? നിങ്ങളെല്ലാം ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് കൂടെ നിന്നതുകൊണ്ടാണ് ആ വിവാഹം നടന്നത്. അതിൻ്റെ ഇടയ്ക്ക് മുക്കുകൊണ്ടം കൊടുത്ത് അവളെ അങ്ങോട്ടേക്ക് പറഞ്ഞുവിട്ടേക്കുന്നു. ഇതിപ്പം ബന്ധുവാണെങ്കിൽ പോലും അറസ്റ്റ് ചെയ്ത് പോലീസ് കൊണ്ടുപോകേണ്ട കേസാ. അതൊക്കെ കേട്ടിട്ട് കരുണയ്ക്ക് ഒരു പൊടിക്ക് ടെൻഷനുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ മോൻ്റെ ഭാര്യയാണ്, അതൊക്കെ മറന്ന് പോലീസിനെ പിടിപ്പിച്ചു കൊടുക്കാനാണോ നിങ്ങൾക്ക് ആഗ്രഹം? അത് കേട്ട് ദുർഗ പറയുന്നുണ്ട്, നീ തന്നെ പറഞ്ഞിരുന്നുവല്ലോ നീ മുക്കുവണ്ട ഉപയോഗിക്കും, അത് പ്രത്യേകം മാറ്റി വെച്ചതാണെന്ന്. നീ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് തന്നെ മുക്കുവണ്ട എൻ്റെ മഞ്ജുവിന് കൊടുത്തതാണെന്ന് എനിക്ക് മനസ്സിലായി. നിനക്കെന്തിനാണ് എൻ്റെ മഞ്ജുവിനോട് ഇത്ര പക? ഒടുവിൽ കാര്യങ്ങളെല്ലാം കണ്ണനും അറിയുന്നു. കണ്ണൻ വന്ന് പറയുന്നുണ്ട്, ഞാൻ മാന്യമായി നടത്തിക്കൊണ്ടുവന്ന സ്ഥാപനമാണ് കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനി. ആ സ്ഥാപനത്തിലേക്കാ മുക്കുവണ്ടം പണയം വെക്കാൻ നിങ്ങളുടെ സഹോദരൻ വാമദേവൻ അങ്ങോട്ടേക്ക് വന്നത്. ഞാനുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും പോലീസിന് പിടിപ്പിച്ചു കൊടുത്തേനെ. എന്തായാലും മുക്കുവണ്ട സമ്മാനമായി കൊടുത്ത കള്ളിയാണ് പോലീസിന് പിടിപ്പിച്ചു കൊടുക്കണ്ടേ എന്നും കൂടെ കണ്ണൻ ആക്കി പറയുമ്പം കരുണ ആകെ അങ്ങ് വിഷമിച്ച് നിൽക്കുന്നു. അന്നേരം ദുർഗാമ്മ പറയുന്നുണ്ട്, ഉണ്ണി ഓർത്ത് ഇത്തവണ വെറുതെ വിട്ടേരെ, ഇവളെ ഞാനിനി വിശ്വസിക്കത്തില്ല. കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ കൊള്ളാത്തവളാ ഇവളെന്ന് എനിക്ക് മനസ്സിലായി. അത് കേട്ട് ചമ്മി നാണം കെട്ട് വെന്തുരുകി നിൽക്കുന്നുണ്ട് കരുണ. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം ഹൈപ്പ് ചെയ്യണേ.